അമ്മ ഇന്നലത്തെ വീഡിയോ പറഞ്ഞിരുന്നു സസ്പെൻസ് ഉണ്ട് എന്ന്.
ഞാൻ ഞാൻ അപ്പൊ ഞങ്ങളിന്ന് ഗൈസ് വയനാട്ടിലേക്ക് പോവുകയാണ്. പറയട്ടെ. അപ്പൊ ഗൈസ് ഞങ്ങളിന്ന് വയനാട്ടിലേക്ക് പോവാണ്. അപ്പൊ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് വീടെടുക്കാനൊന്നും ടൈം കിട്ടിയിട്ടില്ല. ഞങ്ങൾ നേരെ പോന്നു. ഇപ്പോൾ കോഴിക്കോട് എത്തി ബസ് കയറിയിട്ടുണ്ട്. ഇനി വയനാട്ടിൽ എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം.
എൻ്റെ അപ്പ ഓക്കും കിട്ടിട്ടോ. ഇപ്പൊ അവിടെ ശൈലിയിൽ എൻ്റെ അപ്പ വന്നു തുടങ്ങി.
അത് ശരിയാണല്ലോ.
പാലക്കാട് നിന്ന് കോഴിക്കോട് വരെ ഇക്കാസ് ഉണ്ടായി. അപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കോഴിക്കോട് നിന്ന് K S R T C bus കയറ്റി തന്ന. പക്ഷെ ഭയങ്കര ചൂട്, കുറേ നേരം ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നു. ആകെ ഞങ്ങൾ പറഞ്ഞതായിരുന്നു ഇറങ്ങുമ്പോൾ പറയണം, കയറുമ്പോൾ പറയണം, ഭക്ഷണം കഴിക്കുമ്പോൾ വീഡിയോ എടുക്കണം, ഒന്നും നടന്നില്ല. നമ്മൾ
ഒരു കലക്കി കുത്തിക്കളിയായി പോയി ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തന്നെ. അപ്പൊ വീട് എടുക്കാനൊന്നും ടൈം കിട്ടിയില്ല. അപ്പൊ അതാ കോഴിക്കോട് സ്റ്റാൻഡിലാണ് ഞങ്ങളുള്ളത്.
കലക്കി കുത്തിക്കളിയല്ല. ഇന്നലത്തെ വൈകുന്നേരത്തെ നമ്മുടെ നെയ്റ്റി വീഡിയോ ഉണ്ടല്ലോ, അത് നല്ല ക്ലിക്കായി. അത്യാവശ്യം ആളുകൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. ഇന്നലെ ഇട്ട ഐറ്റംസ് മൊത്തം എല്ലാവരും സാധനങ്ങൾ എടുത്തു. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങിന് നിന്നു. കാരണം ഞങ്ങളിനി വരണം എന്നുണ്ടെങ്കിൽ ഒരു വൺ വീക്ക് ഒരാഴ്ച ആവും. അപ്പോൾ എന്ത് ചെയ്തു, എല്ലാം പാക്ക് ചെയ്യാൻ നിന്നു. അതാണ് സംഭവം. അപ്പോൾ ഇറങ്ങാൻ ഒരു ഒരു മണിയൊക്കെ ആയി. പിന്നെ പുള്ളി അമ്മൂൻ്റെ പപ്പക്കും എവിടേക്കോ പോവാണ്ടായിരുന്നു.
പുള്ളി
പുള്ളി പുള്ളി അതന്നെ പുള്ളിക്കടെ പോവാണ്ടായിരുന്നു.
അഞ്ചരായി ഗൈസ്, ടൈം അഞ്ചര.
വെറുതെ കണ്ടോ,
ഫ്രീ ഫയർ.
ഓ ഒരു ഫ്രീ ഫയർ ഇറങ്ങിയിട്ടുണ്ട് എൻ്റെ പടച്ചോനെ. അതൊന്നും എവിടെന്നെങ്കിലും ഒഴിവാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ.
പക്ഷെ ഇവിടെ വേറെ ഒരാളുണ്ട്, കാണിച്ചരാ.
അമ്മച്ചേ
അപ്പൊ ഗൈസ് ഞങ്ങൾ ഇതൊക്കെ തിന്നിട്ടാണ് പോണത്. എന്തെങ്കിലുമൊക്കെ തിന്നണ്ടേ, തിന്നാതെ പോലെ നടക്കൂലല്ലോ. നേരത്തെ പൊളിച്ചൂടെ.
അവള് കറക്റ്റ് എൻ്റെ ശൈലിയായിട്ട് വരുന്നുണ്ട്. അവളിങ്ങനെ ഒന്നല്ല, ഇനിയിപ്പം ഞാൻ ശ്രദ്ധിക്കുമ്പോഴേ ഫുള്ള് എൻ്റെ ശൈലിയാവുന്നുണ്ട്.
മൊത്തൊക്കെ ആകെ വാടിപ്പോയി.
ഞങ്ങളെ ഇന്നത്തെ
അപ്പൊ വണ്ടി എടുത്തിട്ടുണ്ട്.
ഞങ്ങൾ ഇന്നലത്തെ വീഡിയോ പറയണമെന്ന് വെച്ചാണ്. എന്ത് ഞാൻ പല സർപ്രൈസാണ്. ഇനി നിങ്ങൾക്ക് ഒരാഴ്ച കഴിഞ്ഞാലേ സാധനം ഞാൻ അയക്കുള്ളൂ, ഇന്നലെ ഓർഡർ തന്നവർക്ക് ഇന്നലെ അയക്കും എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നലെ വീഡിയോയിൽ. വേറെ ഒന്നല്ല, എൻ്റെ നാട്ടിൽ പോവാണ്, പാലക്കാട് ടു വയനാട്. ഞങ്ങൾ ഇറങ്ങാനും ലേറ്റായി പോയി. അപ്പം അപ്പം എൻ്റെ വീട്ടിലെത്തിയിട്ട് ഇനി വീട്ടു വിശേഷങ്ങളും എൻ്റെ വയനാടൻ കാഴ്ചകളൊക്കെ ആയിരിക്കും രണ്ട് മൂന്ന് ദിവസം.
അപ്പം എടുത്ത വീഡിയോയില് കാണാൻ പോണത്.
അതെ, രണ്ട് മൂന്ന് ദിവസം അതായിരിക്കും. മമ്മ ടാറ്റ പറഞ്ഞ, ബൈ ബൈ പറഞ്ഞ.
ടാറ്റ പറഞ്ഞു, ടാറ്റ പറഞ്ഞു. ഇവിടെ
മമ്മ അസാധ്യ ഇതാണ്. എത്താനായി. ഒന്നര കൊല്ലമായി ഞാൻ നാട്ടിൽ പോയിട്ട്. കഴിഞ്ഞ ഓണത്തിന് പോയതാ. എത്ര ദൂരമുണ്ട് ഞാൻ മുച്ചേ. മമ്മ ഒന്ന് ഉറങ്ങി എണീച്ച്. ബ്ലോക്കുണ്ടോ ചുരത്തിൽ? ബ്ലോക്കുണ്ടോ?
കുടുങ്ങി ഗൈസ്.
എന്നാലും ഇവിടം വരെ ഒരു കുഴപ്പമൊന്നുമില്ലാതെ എത്തിയില്ലേ, അൽഹംദുലില്ലാ. ഒന്നര കൊല്ലത്തിന് ശേഷം ഞാൻ എൻ്റെ തറവാട്ട് പോവാണ്. എന്ത് ചെയ്യാനാ, ഇത്രയും ദൂരമായിപ്പോയില്ലേ. ഇവര് പോവാറുണ്ട് കേട്ടോ. മമ്മു മമ്മൂസ് നല്ലോണം ഉറങ്ങി ഇപ്പൊ എണീച്ചിട്ടേ ഉള്ളൂ. അങ്ങനെ എന്റെ നാടെത്തി, വയനാട്.
അല്ല, ഇനി നേരെ അങ്ങോട്ട് പോവല്ലേ ഉമ്മ?
എങ്ങനെയുണ്ട് വീടിക്കിരുന്നാണ്ട് കേട്ടോ. എവിടക്കാ പോണേ? അത് വിഷയമുണ്ടോ അവിടെ? ഇല്ല. ആ ആലിമാമ അവിടെ നിക്കട്ടെ.
ഓക്കേ, എത്ര മാസമായപ്പോഴെങ്ങാനിട്ടേ ഓനിവിടെ വന്നത്. പിന്നെ വരുന്നത് ഇപ്പം ഈ മൂന്നാം വയസ്സിലാണ്. അപ്പം അപ്പം നമ്മളെ ആമിനൻ്റെ എന്താണ് എന്താ റിയാക്ഷനും കൂടി എന്ന് നോക്കണം.
മമ്മ നോക്കിക്ക്.
എവിടെ പോ?
ഇതാരാ
ഇതിപ്പോ എനിക്ക് മനസ്സിലായില്ല. അക്ഷരപ്പായ കെട്ടിക്കിട്ടോ. ഇത് എപ്പോഴും കുപ്പാണിയും കാട്ടിട്ടല്ലേ കാണല്.
ഇതാരാ ഇതാരാ ആരത്?
വരൂ വരൂ വരൂ.
നോക്കട്ടെ, വലിയതായിക്കോന്നെ. വരൂ.
ഉമ്മാനെടുക്കാനായിട്ടോ?
ആ വരാം, നടക്കി.
ഉമ്മാനെടുക്കാനായിട്ടോ നോക്കട്ടെ.
ഇതാണ് എന്റെ തറവാട്, ഇതാണ് എന്റെ തറവാട് എന്നറിയമ്മ. ഒന്നര കൊല്ലായി ഞാൻ വന്നിട്ട്. കഴിഞ്ഞ ഓണത്തിന് അല്ലേ? കഴിഞ്ഞല്ല, ഇവര് പത്താം ക്ലാസ് പഠിക്കുമ്പോ. നല്ല മണുണ്ട് അടുക്കളയില്, നല്ല മണുണ്ട് അടുക്കളയില്.
ആരാണ്? ആർക്കാണ്?
ചെറുപ്പത്തില് ഉമ്മാന്റെ
ആ, അതാ എന്റെ മരുവൻക്ക് വേഗം ചുട്ടച്ചാണ് അത്.
മരുമോനെ കോഴിക്കോട് വരെ ആക്കിയിട്ട് ഓടി.
മരുവാനെ പോയി ഉള്ളിയൊക്കെ കുറവാന്നിട്ട് വേഗം അങ്ങോട്ട് ഇങ്ങോട്ട് ആക്കിയിട്ട്.
ഇതാണ് ആദ്യം അടുക്കളയിലാണ് തപ്പ് വന്നു കഴിഞ്ഞാല്.
ആരാണ് ആരാണ്?
ആരുമില്ല, കൊറേ ആൾക്കാരുണ്ട്, ലോകം മൊത്തം ഉണ്ട്.
അത് ശരിയാ. അങ്ങനെ അങ്ങനെ
ആരാണ് ഉമ്മച്ചിയോട് ലോകം മൊത്തം ഉണ്ട് എന്ന്?
നേർന്നിക്കോ.
അതൊന്നും കുഴപ്പമില്ല, അമ്മ പറയും നിരന്നിക്കണ്. ഉമ്മച്ചി ഒറ്റക്ക് ഇതൊക്കെ ആക്കി കൂട്ടിയില്ലേ, ഇവിടെ വേറെ ആരുമില്ല. മമ്മ കുപ്പായൂരുണ്ടേ ചെക്കി. ഇത് ആരടുത്തൊക്കെ വന്നത്?
ആര്? ആമിനത്ത് വന്നോ? ആമിനെ കാണാൻ വന്നോ? ആമിനെയാണോ? ഏ, കുപ്പായി ഒരു തരട്ടെ, ചെഗ്ഗി ഒരു തരട്ടെ? നോക്കേ, ഓക്കേ. വന്ന് കയറി വന്നിട്ടേ വെട്ടി വിഴുങ്ങാൻ നിന്ന്. രമ വന്ന് കയറി തന്നെ വെട്ടി വിഴുങ്ങാണ്. ആ ആ അവിടെ കാണിക്കുന്ന ആ മമ്മ ചിന്നാണ്. ഓണത്തിനിടയിൽ പുട്ട് കച്ചവടമല്ല, എന്നാലും എൻ്റെ കച്ചവടം ഡ്രസ്സല്ല അല്ലേ. കളക്ഷൻസ് ഗ്രൂപ്പിൽ ഫോട്ടോ കേട്ടോ, പക്ഷെ കിട്ടാൻ സെവൻ ടു ടെൻ ഡേയ്സ് ആവും. പുതിയ പുതിയ കളക്ഷൻസ് വരുന്നുണ്ട്, വന്നിട്ടുണ്ട്. എന്നത്തെയും പോലെ പറഞ്ഞ് ഞാൻ ഇവിടെ വെച്ചിട്ട് നിങ്ങൾക്ക് സാധനം കിട്ടാണ്ടാവുന്നില്ല. പക്ഷെ ഞാനിവിടെ ഒരു ഫോർ ഡേയ്സ് ഉണ്ടാവും, നാല് ദിവസം ഉണ്ടാവും. അതുകൊണ്ട് ഐറ്റംസ് ബുക്ക് ചെയ്ത് അഡ്രസ്സ് തന്നോളൂ, സെവൻ ടു ടെൻ ഡേയ്സ് കൊണ്ട് കിട്ടും. പിന്നെ ഇന്നലെ വരെ ഓർഡർ ചെയ്തതൊക്കെ കംപ്ലീറ്റ് പാക്കാക്കി അയച്ചിട്ടാണ് ഞാൻ പോയത്. വേറൊരു കാര്യം കൂടി പറയട്ടെ, എനിക്ക് ഇവിടുന്ന് അയക്കാനേ പറ്റുള്ളൂ അല്ലേ. കൊറിയർ ഓഫീസിൽ നിന്ന് ട്രാക്കിങ്ങും തരും. ചില കൊറിയർ ഓഫീസുകാർ അല്ലെങ്കിൽ ചില സ്ഥലത്തേക്ക് എത്താൻ കുറച്ച് ഡിലേ ആവുന്നുണ്ട്. ചിലപ്പോൾ അവർ കൊണ്ടുപോയി കൊടുക്കായിട്ടോ അല്ലെങ്കിൽ ആ ഭാഗത്തേക്കുള്ള എന്തെങ്കിലും എന്തെങ്കിലും പ്രശ്നമാവും. അപ്പോൾ എന്നെ കയറി ഫയർ ചെയ്യാൻ നിൽക്കരുത്, ഞാൻ അതിൻ്റെ ബേക്കിലുണ്ടാവും, ഇല്ല എന്നല്ല പറയും, മനസ്സിലായില്ലേ. നമുക്ക് ട്രാക്കിങ് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മൾ കൊറിയർ ഓഫീസൊക്കെ ആയിട്ട് ഒന്ന് സംസാരിച്ച് നോക്കുക. അപ്പൊ ഇപ്പേ തൽക്കാലം ബിരിയാണീൻ്റെ മണം കൂടി ഉണ്ട്. ഇത് മാത്രല്ല, കുഴപ്പമില്ല, പള്ളിയിൽ സ്ഥലമില്ലെങ്കിലും തിന്നൂന്ന്. അപ്പൊ എന്നാ നാളെ ഇൻഷാ അള്ളാ ഇവിടെയൊക്കെ കാണിച്ചു തരാട്ടോ, നേരെ വിളിക്കട്ടെ.